തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Hindu ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സദ്ഭാവന ദിനം ആഘോഷിച്ചു. ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപക ആചാര്യനും ചെങ്കോട്ടുകോണം മഠാധിപതിയുമായ സ്വർഗീയ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ എൺപത്തിയൊൻപതാം ജന്മദിനം കൊച്ചി താലൂക്കിൽ പള്ളുരുത്തി മേഖലയിൽ പതിനേഴ് കേന്ദ്രങ്ങളിലായിട്ട് വിവിധ സ്ഥാനീയ സമിതികളുടെ പങ്കാളിത്തത്തോടുകൂടി സദ്ഭാവനാ ദിനമായി ആഘോഷിച്ചു. താലൂക്ക് മേഖലാ ഭാരവാഹികളുടെ സജീവ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ താലൂക്ക് president T P Padmanabhan, taluk general secretary P P Manoj, സംഘടനാ സെക്രട്ടറി ജയകുമാർ, താലൂക്ക് രക്ഷാധികാരി രാമകൃഷ്ണൻ ഭഗവത് സിംഗ്, മേഖലാ ഭാരവാഹികളായ വിശ്വനാഥൻ, ജയകുമാർ, അജയ് നായിക്, അശോകൻ, സോമൻ, മധുവരമ്പത്ത, സന്തോഷ് ഇടക്കൊച്ചി, മഹിളാ ഐക്യവേദിയുടെ താലൂക്ക് സെക്രട്ടറി ഹേമലത സാജൻ എന്നിവരെ കൂടാതെ നവീൻ നായിക്, കിഷോർ കുമാർ, ആനന്ദൻ, ബാബു പെരുമ്പടപ്പ്, ജിത്ത്, വേണു തുടങ്ങി നിരവധി പ്രവർത്തകരും സമുദായ സംഘടനാ നേതാക്കളും പങ്കെടുത്തു. NEWS bureau, Palluruthy.